هر څه
ഓ എന്ത് കുളിയാ
داسې به سایلوسونه نه سو چې پورته کېږي نه.
ഓ എന്ത് പൊളിയാ
ഏ ആ ഇത് കണ്ടോ, മഴ സമയത്ത് അവിടെ നിന്നെല്ലാം വെള്ളം വീഴുവാ.
ഭയങ്കര രസമായി കാണാൻ, ഭയങ്കര രസമായി കാണാൻ.
ഏ
മയിൽ പാറ തെങ്ങ് തെങ്ങിൻ്റെ പാറയാണ് ഇതിൽ, തെങ്ങിൻ്റെ പാറ.
ഏ ആ പറയണ്ട, അങ്ങോട്ട് അങ്ങോട്ട് അവിടുന്ന് ഉടച്ച് വീഴണ്ട. അത് കഴിഞ്ഞ് നീന്തി അപ്പുറത്ത് പോകണം വേണമെങ്കിൽ.
مړه غوږونه ولا شي نه کېدو، غوږونه کې نه کې چې اوبه نه پټېږي.
ഏ ഉം.
ഒമാനിലെ കുളി, സലാലയിലെ കുളിയാണ് നമ്മളീ കാണുന്നത്. ഇത് കൊട്ടാരക്കര മീൻപിടിപ്പാറയിലെ കുളിയല്ല സഹോദരങ്ങളെ, ഇത് കൊട്ടാരക്കര മീൻപിടിപ്പാറയിലെ കുളിയല്ല, ഇതാണ് സലാലയിലെ കുളിയാണ്. സലാല അടിപൊളി കുളിയാണ്. ഇവിടുത്തെ കുളി എന്ന് പറഞ്ഞാൽ ഒന്ന് മുങ്ങി കാണിക്കാം. ഈ അറേബ്യൻ മണ്ണിൽ ഈ കുളി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആസ്വദിക്കേണ്ട ഒരു രക്ഷയില്ല. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ പ്യുവർ വാട്ടർ, അടിത്തട്ട് വരെ നമുക്ക് കാണാം. അയൺ ജെർസീസ് എന്ന് പറയുന്ന സലാലയിലെ അതിമനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ വന്നാൽ നമുക്ക് അടിപൊളി കുളി കുളിക്കാം, ആടെ ഒരു ശല്യമില്ല. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞാൽ പ്യുവർ വാട്ടർ, തെളിഞ്ഞ വെള്ളം, കണ്ണാടി പോലെ വെള്ളം. ഓഹ്, ഒരു രക്ഷയില്ലുണ്ട് സെറ്റ്.